ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദേൺ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് ഒക്ടോബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സ്പോർട്സ് കോട്ടയിലേക്കുള്ള നിയമനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലെവൽ വൺ മുതൽ ലെവൽ ഫൈവ് വരെയുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. Level four by four five പോസ്റ്റുകൾ athletics woman, boxing woman, cricket men, tennis men, മൊത്തം അഞ്ച് ഒഴിവുകളാണുള്ളത്. ലെവൽ ടു ത്രീ പോസ്റ്റുകൾ athletics men, athletics woman, basketball men, basketball woman, boxing men, cricket men, cricket woman, golf men, swimming men, tennis men, പതിനാറ് ഒഴിവുകളാണ് മൊത്തം ഉള്ളത്. ലെവൽ വൺ പോസ്റ്റിലേക്കുള്ള ഒഴിവുകൾ athletics men, athletics woman, basketball men, boxing men, boxing woman, cricket men, cricket woman, football men, golf men, hockey men, swimming men, weight lifting men, weight lifting woman, മൊത്തം നാൽപ്പത്തി ആറ് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ട് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. മൊത്തം അറുപത്തിയേഴ് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.